തുടക്കത്തിൽ പലർക്കും ഒരു രോഗം ഇല്ലെങ്കിൽ നിങ്ങൾ അല്ലാന്ന് പറയണം, അല്ലാന്ന് പറയണം, എന്നിട്ട് അതിൻ്റെ അപ്പുറം പറയാം. മരുന്ന് കുടിക്കാൻ തുടങ്ങിയപ്പോൾ മരുന്നിന്റെ എണ്ണം കൂടുകയാ ചെയ്തത്. ആയിരക്കണക്കിന് ആളുകളുടെ അനുഭവം അറിയുന്ന ആളാണ് ഞാൻ. ആയിരക്കണക്കിന് ആളുകളുടെ അനുഭവം അറിയുന്ന ആളാണ് ഞാൻ. കാരണം ദിനം പ്രതി അത്രയും രോഗികളെ ഞാൻ ചികിത്സിക്കുന്നു. ഇതെന്തൊരത്ഭുതമാണ്! ചികിത്സ തുടങ്ങിയിട്ട് രോഗത്തിന്റെ എണ്ണത്തിൽ വർധനവുണ്ടായി എന്ന് പറഞ്ഞാൽ ഇതെന്തൊരത്ഭുതമാണ് എന്ന് നിങ്ങളിലെ വിദ്യാഭ്യാസമുള്ളവർ ചിന്തിക്കട്ടെ. മണിപ്പാൾ ഹോസ്പിറ്റലിലെ BM Hegde പറഞ്ഞൊരു വാക്ക് ഞാൻ പല സ്റ്റേജിലും പറയാറുണ്ട്. മണിപ്പാൾ ഹോസ്പിറ്റലിൽ എന്നേക്കാൾ നിങ്ങൾക്കാണ് അടുത്ത്. ഞാൻ കണ്ണൂർ ജില്ലയിലാണ്, നിങ്ങളിവിടെ അല്ലേ, ഇവിടെ അടുത്താണ്, കർണാടക സ്റ്റേറ്റ് ഇവിടെ അടുത്താണെന്ന് പറഞ്ഞു. എന്താ അദ്ദേഹം BM Hegde പറഞ്ഞ എന്താണ്? പലർക്കും നേരത്തെ മരണം സംഭവിച്ചതിന്റെ കാരണം മരുന്ന് കുടിച്ചിട്ടാണ് എന്ന് വെച്ചാൽ ഞാൻ അതിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞിട്ടെ. രോഗം വന്ന് മരുന്ന് കുടിച്ചില്ലേ കുറച്ചു കാലം കൂടി ഉളുവാറിൽ ഉറൂസിന് കൂടായിരുന്നു. സംശയമുണ്ടോ ഞാൻ പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്ക്? Prescription of death, prescription of death ഒരു പുസ്തകത്തിന്റെ പേരാണ്. അതായത് ഞാൻ മലയാളത്തിൽ പറയാം, മരണത്തിന് കുറിപ്പ് എഴുതുന്നയാൾ, മരണത്തിലേക്കുള്ള കുറിപ്പ് മലയാളം. മരണത്തിന്റെ കുറിപ്പ് ആരാ എഴുതുന്നറിയോ? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ ഇവിടെ? ചിലത് മനസ്സിലാവൂലേ എനിക്കൊരു പേടി. മരണത്തിന് ആരാ കുറിപ്പ് എഴുതുക? നിങ്ങൾ പറയും, പേടിയാ, നാളത്തേക്ക് ടോക്കൺ എടുത്തിട്ടുണ്ടാവും അല്ലേ? ആരാ എഴുതുക മരണത്തിന്റെ കുറിപ്പാരെഴുതുക? വലിയ വിവാദമായ പുസ്തകമാണിത്, വലിയ വിവാദം സൃഷ്ടിച്ച പുസ്തകമാണ്. ഡോക്ടർ. പലരുടെയും ആയുസ് നേരത്തെ ഇവിടുന്ന് ഇല്ലാണ്ടായത് ആര് കാരണം എന്നാ പറയണത്? എന്റെ അഭിപ്രായമല്ല കേട്ടോ, ഞാനും ആ വഴിയിലാ ജീവിക്കണത്. ഇത് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രൊഫസർ ജെയിംസ്, മെഡിക്കൽ രംഗത്തെ അതിവിദഗ്ധനായ പ്രൊഫസർ ജെയിംസ് പറഞ്ഞിരുന്നു, നിങ്ങൾ ഒരേ വിഷയത്തിന് ഒരു ഡോക്ടറെ, ഒരു രോഗം വന്നിട്ട് നിങ്ങൾ ഒരു ഡോക്ടറെ തന്നെ 5 കൊല്ലം സ്ഥിരമായി ചികിത്സിക്കാൻ വേണ്ടി അയാളെ ആശ്രയിക്കേണ്ടി വന്നാൽ അയാൾ ഒരു 20 രോഗമെങ്കിലും നിങ്ങൾക്ക് തരുന്നു. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലാവുന്നില്ലേ? ഒരു 20 രോഗമെങ്കിലും നിങ്ങൾക്ക് തരുമെന്ന് ആര്? ഓ, എന്ത് നല്ല മനുഷ്യൻ.
വലിയ ഉപകാരല്ലേ ചെയ്തത്? വലിയ ഉപകാരല്ലേ ചെയ്തത്? ഇതിലേതെങ്കിലും ഒന്ന് നിഷേധിക്കാൻ കഴിവുള്ള, ഞാൻ ഈ പറയുന്ന കാര്യം അങ്ങനെയൊന്നും ഇല്ലാത്തതാണെന്ന് പറയാൻ മാത്രം വിദ്യാഭ്യാസമുള്ള ആളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. വെറുതെ അങ്ങനെ പറയോ? നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ? ഈ അടുത്ത് മലയാളത്തിലൊരു പുസ്തകം എഴുതി. അതിന്റെ പുസ്തകത്തിന്റെ ഫോട്ടോ ഞാൻ എൻ്റെ ഫോട്ടോ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ആർക്കെങ്കിലും വേണേൽ കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് എൻ്റെ മൊബൈലുണ്ട്. മരുന്ന് കുടിച്ച് മരിക്കുന്ന മലയാളി എന്ന ആ പുസ്തകത്തിന്റെ പേര്. അങ്ങനെ പുസ്തകം ഉണ്ടെന്ന് വിശ്വാസം വരുന്നുണ്ടോ? ഇല്ല. അങ്ങനൊക്കെ ബുക്ക് ഉണ്ടാവുക. മനസ്സിലാവുന്നുണ്ടോ? മരുന്ന് കുടിച്ച് മരിക്കുന്ന മലയാളി പുസ്തകത്തിന്റെ പേര്. ഇരിക്കുന്ന ആർക്കെങ്കിലും സംശയമുണ്ടോ അങ്ങനെ ഒരു ബുക്കുണ്ടെന്ന്? ഉണ്ടാവുമായിരിക്കും. നമ്മളേതായാലും കണ്ടിട്ടില്ല. നമുക്ക് ആ സമാധാനത്തിൽ നിൽക്കുക. പേടിപ്പിക്കാൻ പറയല്ല, ഗൗരവാണിത്, വളരെ ഗൗരവമാണ്. അതിപ്രഗത്ഭരായ ആളുകൾ ഇതൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നു. ചില്ലറക്കാരല്ല. നിരന്തരം മനുഷ്യനെ കുറിച്ച്, മരുന്നുകളെ കുറിച്ച് ശാസ്ത്ര ഗവേഷണം നടത്തുന്ന ആളുകളാണ് ഇതൊക്കെ പറഞ്ഞു വരുന്നത്. ചില മനുഷ്യരുടെ ശരീരം അവസാനം മരക്കഷ്ണം പോലെയാണ്. ചില ആളുകളുടെ കാലൊക്കെ മരവിച്ചിട്ട് മരക്കഷ്ണം പോലെ. നിങ്ങളിത് കാണില്ല. എനിക്ക് മനുഷ്യന്മാരുടെ കയ്യും കാലും കണ്ണും നോക്കല പരിപാടി. മനസ്സിലുണ്ടോ? എന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ പള്ളിയിലെ മിഹ്റാബിൽ നിൽക്കാനുള്ള ഭാഗ്യം എനിക്കില്ല. അതൊരു ഉയർന്ന ഔന്നത്യമുള്ള ജോലിയാണ്. എന്റെ പരിപാടി മനുഷ്യന്റെ കാലും കയ്യും കണ്ണും മൂക്കും നോക്കല. ചില ആളുകളുടെ കാല് വേദന കൊണ്ട് വിഷമിക്കുന്നു എന്ന് പറഞ്ഞ് നോക്കുമ്പോ മരക്കഷ്ണം പോലെ മരവിച്ചിട്ടേ. ഇതിനപ്പുറം ഞാനങ്ങനെ പറഞ്ഞിരുന്നെന്ന് എനിക്കറിയില്ല. അള്ളാഹു എല്ലാവർക്കും സലാമത്ത് കൊടുക്കട്ടെ. ഇതെന്തൊരു ദുരിതമാണിത്. നാം നമ്മുടെ ശരീരത്തോട് ചെയ്ത ഏറ്റവും വലിയ പിഴവെന്താണ്? ശരീരത്തിന്റെ ആഫിയത്ത് നിലനിൽക്കാൻ ദുആ ചെയ്യുന്നത് കുറവായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ദുആ നിർവഹിക്കേണ്ട സമയത്ത് നമ്മൾ അതിന് തീരെ ഗൗരവം കാണിക്കാതെ നിസ്സാരവൽക്കരിച്ചവരാണ്. ഏറ്റവും പ്രധാനമായി എന്റെ ശരീരത്തിന്റെ ആഫിയത്ത് നിലനിൽക്കാൻ ഞാൻ ദുആ ചെയ്യേണ്ട സമയം എപ്പോഴാണ്? ഉറങ്ങി എഴുന്നേറ്റ ഉടനെയാണ്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി. അഹ്യാനി എന്ന് പറയുന്ന വാക്കിൽ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി എന്ന് പറയുന്ന വാക്കിൽ അത്യത്ഭുതകരമായ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നിന്റെ ശരീരത്തിന്റെ കഴിവെന്ന് പറയുന്നത്, നിന്റെ ശരീരത്തിന്റെ ഉശിരെന്ന് പറയുന്നത് നിന്റെ ജീവനാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നിന്റെ ജീവൻ ജീവന് ശക്തി കുറയുമ്പോഴാണ് നീ രോഗിയാവുന്നത്. ഈ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. നിന്റെ ജീവന്റെ ശക്തി കുറയുമ്പോഴാണ് നീ രോഗിയായി തീരുന്നത്. ഇത് മനസ്സിലാക്കി വെക്കണേ. എന്റെ ശരീരത്തിന്റെ ജീവൻ, അതിന്റെ ശക്തി, അതിന് ഡോക്ടർ സാമുവൽ ഹാനിമാന്റെ ഭാഷ ഉപയോഗിച്ചാൽ വൈറ്റൽ ഫോഴ്സ്. വൈറ്റൽ ഫോഴ്സ്, നിന്റെ ജീവന്റെ ശക്തി. ജീവന്റെ ശക്തി കുറയുമ്പോഴാണ് രോഗം. ജീവൻ തന്നെ ഇല്ലാണ്ടാവുമ്പോഴാണ് മരണം. മനസ്സിലായി? ഇപ്പൊ വിഷയം മനസ്സിലായി. ശരിക്കും മനസ്സിലാക്കേണ്ടത് പഠിക്കേണ്ട കാര്യമാണ്. ഒരാളുടെ ശരീരത്തിലെ ജീവന്റെ ശക്തി കുറയുമ്പോഴാണ് രോഗം. അപ്പൊ രോഗം വന്ന ആളുകൾ എന്ത് മനസ്സിലാക്കുക? എന്റെ ജീവന്റെ ശക്തി കുറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ജീവന്റെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള മരുന്നാ പറയണത് ഞാൻ. താല്പര്യമുണ്ടെങ്കിൽ അതും പറഞ്ഞുതരും. ജീവന്റെ ശക്തി കുറയാതിരിക്കാൻ എന്ന് വെച്ചാൽ നിന്റെ ശരീരത്തിലെ പ്രതിരോധ സംവിധാനം അതിന്റെ ശക്തിയോടെ നിലനിൽക്കാൻ, ബാക്ടീരിയകൾക്ക്, വൈറസുകൾക്ക്, മറ്റ് പകർച്ച വ്യാപകമായി ഉണ്ടാകുന്ന രോഗങ്ങൾ നിന്റെ ശരീരത്തെ പിടികൂടാതിരിക്കാൻ നീ എന്താണ് ചെയ്യേണ്ടിയിരുന്നത് എന്ന് ചോദിച്ചാൽ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി. ഇതൊരു ഓർമ്മയാണ്. നിങ്ങൾക്ക് പറയാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. കുഞ്ഞുങ്ങളെ ചെറുപ്രായത്തിലേ ഇത് പറഞ്ഞുകൊണ്ട് ഉമ്മമാരെഴുന്നേൽപ്പിക്കുക. മദ്രസയിൽ പോവാൻ, സ്കൂളിൽ പോവാൻ. രാവിലെ ആയാൽ മക്കളെ, കുഞ്ഞുമക്കളെ, ഇളം പൈതങ്ങളെ, കിടാങ്ങളെ ഉറക്കിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന ഉമ്മമാര് എഴുന്നേൽക്കടാ മോനെ എന്ന് പറയുന്നതിന് പകരം തട്ടി വിളിക്കുമ്പോൾ, കാലിന്റെ പാദഭാഗത്ത് തട്ടി വിളിക്കുമ്പോൾ അവൻ കണ്ണ് തുറക്കുമ്പോൾ കേൾക്കേണ്ടത് അൽഹംദുലില്ലാ എന്ന് പറയുന്നതായാൽ, ഉമ്മാന്റെ ഹംദിന്റെ ശബ്ദം കേട്ട് ഒരു കുഞ്ഞിന് ഞെട്ടി ഉണരാൻ കഴിഞ്ഞാൽ പരീക്ഷയിൽ സർവ്വ വിഷയത്തിലും ഉയർന്ന മാർക്ക് വാങ്ങാൻ അവന് വേറെ ദുആഇന്റെ ആവശ്യമില്ല. പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങാൻ അവന് സൺഡേ ക്ലാസിന്റെയോ ഈവനിങ് ട്യൂഷന്റെയോ നൈറ്റ് ക്ലാസിന്റെയോ ആവശ്യമില്ല. അവൻ ബ്രില്യന്റ് ആവും, അവൻ അപാര ബുദ്ധിശക്തിയുള്ളവനാകും. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. ഇസ്ലാമിക ലോകത്തെ പ്രതിഭകളൊക്കെ 10 വയസ്സിലും 16 വയസ്സിന് മുമ്പൊക്കെ മഹാ അത്ഭുതങ്ങളായി തീർന്നത് ഉമ്മമാരതുപോലെ അവരെ പരിചരിച്ചത് കൊണ്ടാണ്. അപ്പൊ നമ്മളെങ്ങനെയാ തളർന്നു പോയത്? നമ്മൾ ഇന്ന് പഠിക്കാൻ ശ്രമിക്കുന്ന വിഷയം അതാണ്. നമ്മൾ എങ്ങനെയാണ് തളർന്നു പോയത്? എന്തുകൊണ്ടാണ് ഇത്ര വ്യാപകമായി രോഗങ്ങൾ ഉണ്ടായത്? മാരക സ്വഭാവമുള്ള രോഗങ്ങൾ എന്തുകൊണ്ടാണ് വർദ്ധിച്ചത്?
മാരക സ്വഭാവമുള്ള രോഗങ്ങൾ. ജീവിക്കാൻ സൗകര്യം കൂടിയിട്ടില്ലേ? ഉണ്ട്. ഭക്ഷണത്തിന് പഞ്ഞം കുറവല്ലയോ? ആണ്. എല്ലാം സുലഭമായി ഇപ്പൊ കിട്ടണില്ലേ? ഉണ്ട്. ഇത്രമേൽ ജീവിത സൗകര്യം എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിവുണ്ട്. നിങ്ങൾ ഒരു 4-5 കൊല്ലമായി അല്ലെ ഒരു 10 കൊല്ലമായി കാണുന്ന ജീവിത സൗകര്യം ഒരു 10-30 കൊല്ലം മുമ്പ് ഉളുവാറിലുണ്ടോ? ഉണ്ടോ? ഇല്ലേ? ഇല്ല. അപ്പൊ അന്നല്ലേ സൂക്കേട് പിടിച്ച് മനുഷ്യൻ തളർന്നു കിടക്കണ്ട്? അന്നല്ലേ ഭക്ഷണം കുറവ്, അന്നല്ലേ പഴം കുറവ്, അന്നല്ലേ വാഹനം കുറവ്, ആണോ അല്ലേ? എന്നിട്ട് ഇതൊക്കെ ഉള്ള സമയത്ത് എന്താ നിങ്ങൾ തളർന്നു പോയോ? ഇതൊക്കെ ഉള്ള സമയത്താണല്ലോ നിങ്ങൾ തളർന്നത്, ഇതില്ലാത്ത സമയത്തല്ലല്ലോ. ഇത് ഗൗരവത്തോടെ പഠിക്കേണ്ട കാര്യമല്ലേ? ഇത് വളരെ ഗൗരവത്തോടെ പഠിക്കണം. അല്ലെങ്കിൽ ഒരു നാട് മുഴുവൻ മഹാരോഗം പേറേണ്ടി വരില്ലേ? ജനങ്ങൾ മുഴുവൻ വലിയ രോഗത്തിലാവില്ലേ? ആ കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്? ഇസ്ലാം ആരോഗ്യത്തെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു. രോഗമില്ലാത്ത സമയത്ത് എന്റെ ശരീരത്തിലേക്ക് നോക്കിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറയലാണോ അള്ളാഹുവിനിഷ്ടം? രോഗം വന്ന് കിടക്കുമ്പോൾ ക്ഷമിക്കലാണോ അള്ളാഹുവിനിഷ്ടമെന്ന് അബൂദർദാ റളിയല്ലാഹു തആല അൻഹു ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ, നിനക്ക് രോഗമില്ലാത്ത അവസ്ഥയാണ് അള്ളാഹ്ക്ക് ഇഷ്ടമെന്ന് മുഹമ്മദ് റസൂൽ. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ പ്രിയപ്പെട്ടവരെ. അള്ളാഹുവേ, ഈ സദസ്സിലുള്ള രോഗികൾക്ക് നീ ശിഫ കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, സലാമത്ത് കൊടുക്കണേ അല്ലാ. നിന്റെ കലാമിന്റെ ബർക്കത്ത് കൊണ്ട്, നിന്റെ ആയാത്തു ഷിഫായിന്റെ ബർക്കത്ത് കൊണ്ട്, അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട്, അസ്മാഉൽ ബദറിന്റെ ബർക്കത്ത് കൊണ്ട്, ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നീ അവർക്ക് ശിഫയും ആഫിയത്തും കൊടുക്കണേ അല്ലാ. ആഫിയത്തോടെ ജീവിക്കാൻ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ.